3 തലമുറയിലെ കഥകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. 1762-ലാണ് ആലപ്പുഴ പട്ടണം സ്ഥാപിതമായത്. എന്നാൽ അത് ഒരു ജില്ലയായി മാറിയത് 1957-ലാണ്. ഒരു തുറമുഖമെന്ന നിലയിൽ അന്ന് ഈ നഗരത്തിന് വ്യവസായ ഭൂപടത്തിൽ പ്രമുഖ സ്ഥാനമുണ്ടായിരുന്നു. ഗ്രാമീണ തോടുകൾ, വിശാലമായ കായൽ, സമുദ്ര സാമീപ്യം, ജലഗതാഗതത്തിന് അനുകൂലമായ സാഹചര്യം. അതുകൊണ്ട് തന്നെ 1857-ലെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം വിദേശ വ്യവസായികൾ ബംഗാൾ ഉപേക്ഷിക്കുകയും തിരുവിതാംകൂറിൻ്റെ ഭാഗമായ ഈ ആലപ്പുഴയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ആലപ്പുഴയുടെ അനുകൂലാവസ്ഥ കണക്കിലാക്കി അമേരിക്കക്കാരനായ ജെയിംസ് ഡാറ 1859-60 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡെറാസ് മിൽ ആൻഡ് കമ്പനി സ്ഥാപിച്ചു. ഇന്നത്തെ കളക്ട്രേറ്റിനും വാണിജ്യ കനാലിനും സമീപമായിട്ടായിരുന്നു ആ സ്ഥാപനം. ഡാറായെ തുടർന്ന് ധാരാളം വിദേശികർ ആലപ്പുഴ നഗരത്തിൽ കയർ ഫാക്ടറികൾ സ്ഥാപിച്ചു. William Goodacre and company, Madura company, Bombay company, Aspinwall etcetera. ആ സമയത്ത് വിദേശീയർക്ക് മാത്രം സ്വന്തമായിരുന്ന ഈ കുത്തകയോട് വെല്ലുവിളിച്ച് ഒരു കയർ കമ്പനി എക്സ്പോർട്ടിംഗ് ആൻഡ് മാനുഫാക്ചറിങ് നടത്തുവാൻ ചങ്കൂറ്റം കാണിച്ച് 1927-ൽ സ്വന്തമായ ഒരു കമ്പനി കൊല്ലം പരവൂരിൽ സ്ഥാപിച്ച ഒരു ഹീറോ ആയിരുന്നു krishnanmuthalali. അതായത് നമ്മുടെ RKKയുടെ ഗ്രാൻഡ് ഫാദർ. അങ്ങനെ വിദേശീയരോടൊപ്പം കിടപിടിച്ച ഒരു പ്രതിഭയായ കൃഷ്ണൻ മുതലാളിയിൽ നിന്നാണ് മെമ്മോറിയത്തിലെ ആദ്യത്തെ തലമുറ. ഇദ്ദേഹത്തിൻ്റെ മകനാണ് KC karunakaran. ബിരുദം എന്നത് വിദൂരമായ ആ കാലഘട്ടത്തിൽ വിദേശ രാജ്യത്ത് പോയാണ് അദ്ദേഹം പഠനം നടത്തിയത്. അതിനുശേഷം ഒരു ജർമ്മൻ ലേഡിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അവരുടെ വിവാഹത്തിനുമുണ്ടായിരുന്നു ഒരു പ്രത്യേകത. അതായത് ശിവഗിരിയിൽ വെച്ചായിരുന്നു അത് നടന്നത്. ശിവഗിരിയിൽ നാരായണ ഗുരു സ്വന്തം കൈകൊണ്ട് നടത്തിയ ഒരു വിവാഹമായിരുന്നു അത്. ഇതാണ് അവരുടെ സെക്കൻഡ് തലമുറ. 1931-ലാണ് മൂന്നാം തലമുറയായ രവി കരുണാകരൻ്റെ ജനനം. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യമായതോടെ വിദേശീയർ വ്യവസായം സ്വദേശികൾക്ക് കൈമാറി മടങ്ങിപ്പോകുവാൻ തുടങ്ങി. 1969-ൽ കയർ കോർപ്പറേഷൻ നിലവിൽ വന്നു. ആ പഴയ ഡെറാസ് മിൽ ഇന്ന് കയർ കോർപ്പറേഷൻ സ്ഥാപനമാണ്. എന്നാൽ ഗുഡേക്രി ആൻഡ് സൺസ് വിദേശീയരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്വദേശികളും ഇവർ തന്നെയായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ തലമുറയിലെ രവി karunakaran അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി. ആധുനിക കയർ വ്യവസായത്തിൻ്റെ ശില്പി എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ വിമാനയാത്ര നടത്തിയ വ്യക്തി എന്ന സ്ഥാനവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ കയറുൽപാദന രംഗത്ത് രാജ്യാന്തര മുഖവും ലോകാംഗീകാരവും നേടിക്കൊടുത്ത ഒരു പ്രതിഭയായിരുന്നു RK.
ആലപ്പുഴക്കാർക്ക് മറക്കാനാവാത്ത ഒരു വ്യക്തിത്വം. 1957 ഇദ്ദേഹം സംസ്ഥാനത്തെ മുൻ മന്ത്രി ശ്രീനിവാസന്റെ പുത്രിയായ ബെറ്റി എന്ന പേരുള്ള സുഭദ്രാമ്മയെ കല്യാണം കഴിച്ചത്. അതിനുശേഷം അവർ ഒന്നിച്ച് വർഷങ്ങളോളം യാത്ര ചെയ്യുകയും ആ സമയത്ത് അവരുടെ ജീവിതത്തിൽ അവർ കളക്ട് ചെയ്തതും ഗിഫ്റ്റ് കിട്ടിയതുമായ എല്ലാ സാധനങ്ങളുടെയും ഒരു ശേഖരണം അന്ന് തന്നെ അവരുടെ പല വീടുകളിലായി അവർ സൂക്ഷിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ ലോകസഞ്ചാരം നടത്തിയ ഒരു കേരള വനിത കൂടിയായിരുന്നു അവർ. 2003 അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വേർപാട് പ്രിയതമയായ ബെറ്റിയെ കുറച്ച് തളർത്തിയെങ്കിലും തൻ്റെ പ്രിയതമൻ്റെ ഓർമ്മകളുമായി തളർന്നു ജീവിക്കാൻ ആഗ്രഹിക്കാതെ ആ ഓർമ്മകളും യാത്രകളും തൻ്റെ സ്നേഹസ്മാരകമായി എന്നാളും നിലനിൽക്കുവാനുള്ള ഒരു നിത്യസ്മാരകം പണിതുകൊണ്ട് ആ ഓർമ്മകളും യാത്രകളും ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന് കാലത്തിനോട് വിളിച്ചോതി. തൻ്റെ തലമുറയുടെയും തൻ്റെ പ്രിയതമനോടും ഒപ്പമുള്ള ലോകസഞ്ചാരത്തിൻ്റെയും പ്രതീകം അതാണ് RKK memoriam. ഏകദേശം 5th century BCE pre Columbia Meso അമേരിക്കയിലും മെക്സിക്കോ, ചിയാപ്പാസ് പോലുള്ള ആധുനിക സമുദായങ്ങളിലും ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു കലണ്ടർ ആണ് മായൻ കലണ്ടർ. സെൻട്രൽ അമേരിക്കയിലെ പ്രാചീന സംസ്കാരത്തിലെ ഈ മായൻ കലണ്ടർ മൺമറഞ്ഞു പോയതായി പുരാവസ്തു ഗവേഷകർ പറയപ്പെടുന്നു. എന്നാൽ ഈ കലണ്ടറിൻ്റെ ഒരു പതിപ്പ് വരെ ഇവിടെ ഉണ്ട്. മായൻ കലണ്ടർ പ്രകാരം 2012 ഈ ലോകം അവസാനിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ 2020 ലോകാവസാനത്തിൻ്റെ രണ്ടാം പടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിനർത്ഥം മായൻ കലണ്ടറിൻ്റെ കണക്കൂട്ടുകൾ തെറ്റിയതല്ല. 18-ാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യൻ സഭയുടെ സ്വാധീനം മൂലം ഗ്രിഗോറിയൻ കലണ്ടറിൽ വന്ന മാറ്റവും ആ മാറ്റത്തിൻ്റെ ഫലമായി നഷ്ടപ്പെട്ടു പോയ 11 ദിവസങ്ങളുമാണ് ഈ മായൻ കലണ്ടറിൻ്റെ പ്രവചനങ്ങളുടെ സമയം മാറ്റിയത്. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നത് അത്രയും പ്രാചീനമായ മായൻ കലണ്ടറിൻ്റെ ഒരു പതിപ്പ് വരെ ഈ മ്യൂസിയത്തിൽ ഉണ്ട് എന്നാണ്. അതിൽ നിന്ന് തന്നെ ആ പ്രിയതമയ്ക്ക് തൻ്റെ ഭർത്താവിനോടുള്ള ഒരു മൂല്യം എത്രയെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുമല്ലോ. അതുകൊണ്ട് നിഷ്പക്ഷം പറയാം, RKK museum കേരളത്തിലെ ഒരു താജ്മഹൽ തന്നെ.